അടിപൊളി. Hello, welcome to Kaithappully channel. Bazooka ശനിയാഴ്ച വരെ ഉള്ള കളക്ഷൻ റിപ്പോർട്ടാണ് പറയുന്നത്. GCCയിൽ Bazooka തരംഗമായിരിക്കുകയാണ്. GCC കൺട്രികളിൽ മൊത്തം 20 കോടിയോളം രൂപയാണ് വേൾഡ് വൈഡ് കളക്ഷനായി Bazooka യ്ക്ക് ശനിയാഴ്ച വരെ വന്നിരിക്കുന്നത്. ഇനി ഇന്ന് ഞായറാഴ്ചയാണ്. ഞായറാഴ്ചത്തെ കളക്ഷൻ കൂടിയാകുമ്പോൾ ഏകദേശം 50 കോടിയോട് അടുക്കുകയാണ് Bazooka യുടെ കളക്ഷൻ. മറ്റ് രണ്ട് ചിത്രങ്ങളെയും പിന്തള്ളി, നസ്ലിൻ്റെ ചിത്രത്തെയും ബേസിൽ ജോസഫിൻ്റെ ചിത്രത്തെയും പിന്തള്ളി ഒന്നാമനായി തന്നെയാണ് mammootty യുടെ പടം നിൽക്കുന്നത്. അതിനിടയിൽ പല ചാണകസംഖ്യകളും പടം ഡീഗ്രേഡ് ചെയ്യാൻ നോക്കുന്നുണ്ട്. ഒരുപാട് പേർ പടത്തിനെ ഡീഗ്രേഡ് ചെയ്യാൻ വളരെയധികം ശ്രമിക്കുന്നുണ്ട്. ഫേസ്ബുക്കിൽ നോക്കിയാലും യൂട്യൂബിൽ നോക്കിയാലും ഡീഗ്രേഡിങ് വളരെയധികം നടക്കുന്നുണ്ട്. എന്നിട്ടും mammootty യുടെ പടത്തിന് വൻ കളക്ഷൻ തന്നെയാണ്. സ്ത്രീകളുടെയും കുട്ടികളുടെയും ജനപ്രവാഹമാണ് തിയേറ്ററിൽ കാണുന്നത്. ചിത്രം എന്തായാലും വൻ വിജയമാകുമെന്ന് ഉറപ്പായി. 35 കോടി രൂപ മൊത്തം ചെലവ് വന്ന ചിത്രം ഒരാഴ്ച കൊണ്ട് തന്നെ 50 കോടി കടക്കുമെന്നാണ് കണക്ക് കൂട്ടുന്നത്. ചിത്രത്തിൽ എടുത്തു പറയേണ്ടത് mammootty യുടെ അവസാനത്തെ 20 മിനിറ്റ് പ്രകടനമാണ്. അത് ഒരു വെറൈറ്റി പ്രകടനം തന്നെ. അത് mammootty അല്ലാതെ മറ്റൊരു നടനും ചെയ്യാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. ചിത്രം എല്ലാവരും തിയേറ്ററിൽ പോയി തന്നെ കാണുക. ചിത്രത്തെ തിയേറ്ററിൽ പോയി കണ്ടാൽ നിങ്ങൾക്കൊരിക്കലും കാശ് നഷ്ടമാവില്ല. ഒരു നല്ല ചിത്രം തന്നെയാണ്. നല്ല BGM ആണ്, നല്ല ആക്ഷൻ രംഗങ്ങളാണ്. പിന്നെ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു ക്ലൈമാക്സാണ്, ആരും പ്രതീക്ഷിക്കാത്തൊരു ക്ലൈമാക്സാണ് ഈ ചിത്രത്തിലുള്ളത്. അത് ചിത്രം കണ്ടു തന്നെ നിങ്ങൾ കാണണം. വളരെയധികം ഇതുവരെ അടുത്തിറങ്ങിയ ചിത്രത്തിൽ നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു ക്ലൈമാക്സാണ് വന്നിരിക്കുന്നത്. mammootty യുടെ അഭിനയത്തിനെ പറ്റി പറയണ്ട. mammootty അതിൽ അഭിനയിച്ചിരിക്കുന്ന രീതി ഒരു പ്രത്യേക ജാതിയാണ്. അതേമാതിരി നമ്മുടെ ഗൗതം വാസുദേവ മേനോൻ വളരെ നല്ല അഭിനയമാണ്. പിന്നെ അതിൽ അഭിനയിച്ച നടികൾ അവരും നല്ല അഭിനയമാണ്. പിന്നെ നമ്മുടെ ബാബു ആന്റണി കുറച്ചു നേരമുള്ളെങ്കിലും ഉള്ള റോള് വളരെ നന്നാക്കിയിട്ടുണ്ട്. ഗൗതം വാസുദേവ മേനോനും mammootty യുമാണ് ചിത്രത്തിൽ നിറഞ്ഞു നിൽക്കുന്നത്. സിദ്ധാർത്ഥ ഭരതനും വളരെ നന്നായിട്ടുണ്ട്. മൊത്തത്തിൽ പടം ഒരു ത്രില്ലിംഗ് പടമാണ്. സംവിധാനം ചെയ്ത കല്ലൂർ ഡെന്നീസിൻ്റെ മകന് ആയിരം അഭിനന്ദനം. ഒരു പുതുമുഖ സംവിധായകനിൽ നിന്ന് ഇത്രയും നല്ലൊരു പടം ആരും പ്രതീക്ഷിച്ചു കാണില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് kaithappully channel നിർത്തുന്നു. നിങ്ങൾ.